ഹലോ, ഏ ആര് ഡ്യൂട്ടിയിലാ? ഓ പിന്നെ ലീവ്. എടി ഞങ്ങൾക്ക് ഓണവുമില്ല സംക്രാന്തിയുമില്ല. അയ്യോ സംക്രാന്തി ഇതാ ആ ബസ് സ്റ്റാൻഡ് മൂലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തിനിരിക്കുന്ന ആ ദൈവത്തിന് മാത്രം അറിയാം. ഞാൻ വന്നേക്കാം, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വന്നേക്കാം, നീ ഒന്ന് വെച്ചിട്ട് പോവോ? ആ ശരി.
അതായത് എടാ അത് വേണ്ട, കാര്യങ്ങൾ നോക്കി ചെയ്യണം, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറം ഇരിക്കും. നീ വീട്ടിൽ ഇരിക്കേണ്ട വരും. എന്താ നമ്മളൊക്കെ ഇത്ര നാളല്ലേ ഇവിടെ നിൽക്കാണ്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
രാജേഷ് സാറേ, രാജേഷ് സാറേ, ഇതാരോടാ ചൂടാന്ന്?
ഏ സംഭവം എന്താന്ന് മനസ്സിലായില്ലേ?
എന്താ?
നമ്മുടെ സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്ന സുഭാഷില്ലേ, അവനെ പിരിച്ചു വിട്ടുന്ന ജോലിന്ന്.
ആ അയ്യോ എന്തിനാ?
കൂട്ടുകാരനെ ബൈക്കേ കയറി ടൂർ പോയെന്ന്.
കൂട്ടുകാരന്റെ ബൈക്കിൽ കയറി ടൂർ പോയതിന് പിരിച്ചു വിടുക എന്തിനാ?
തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് അവൻ ഓടിക്കുന്ന വണ്ടി പോവായിരുന്നു.
ആ
ആലപ്പുഴയായപ്പോ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി.
ആ
ഈ സമയത്ത് അവൻ കൂട്ടുകാരന്റെ ബൈക്ക് വന്ന് അതേ കയറി വാഗമണ്ണ് ടൂർ പോയി.
ഓ ഓ പിരിച്ചു വിടണം, പിരിച്ചു.
പിരിച്ചു വിടണ്ടേ അവനെ? കയ്യിലിരിപ്പാണ് അവന്റെ അത്.
ആ നന്നായുള്ളൂ. അതെ സാറേ, നമ്മുടെ വണ്ടി എടുക്കേണ്ട സമയം സാർ എവിടെ പോയി കിടക്കായിരുന്നു?
ആ
വണ്ടമേലേക്ക് നമ്മുടെ ആകെ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ എന്ന് അറിയാലോ. വണ്ടി എടുക്ക് സാറേ.
എന്റെ ശാരി, നീ ബഹളം വെക്കല്ലേ.
ഏ
ആ സ്റ്റേഷൻ മാസ്റ്റർ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു.
അങ്ങേര് ഇങ്ങനോടും പറഞ്ഞോ?
എന്നാന്ന് എന്നാന്ന്
എന്നോടും പറഞ്ഞെന്നേ I love you എന്ന്. സാറിനോട് എന്താ പറഞ്ഞേ?
നീ അങ്ങ് ചെന്ന് കയറിയിട്ട് അയാൾ പറഞ്ഞായിരിക്കും.
അല്ലേ?
അതല്ലെന്ന്, ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് ആളുകൾ ആരെങ്കിലും വന്നാൽ മാത്രം വണ്ടമേടിൽ ട്രിപ്പ് പോയാൽ മതി, അല്ലെങ്കിൽ ലീവാക്കാന്ന്, ട്രിപ്പ് മുടക്കാന്ന്.
പിന്നെ ഏ അയ്യോ എന്റെ ദൈവമേ, മുടങ്ങിയോ?
ഇന്ന് ഞാൻ ഒരു പൈൻ്റ് എടുത്ത് ഞാൻ ഒന്ന് അടിച്ച് പൊളിക്കാൻ ഓണം ഞാൻ ഒന്ന് തകർക്ക ഞാൻ.
അയ്യോ എന്റെ രാജേഷ് സാറേ, ലീവ് കിട്ടാൻ ഞാൻ വീട്ടോട്ട് പെട്ടെന്ന് ഓടി പോണം എനിക്ക്.
ആ എന്താണ് ഇത്ര വലിയ തിടുക്കം വീട്ടിൽ പോകാൻ?
അതെ ഇന്ന് എന്നെ പെണ്ണാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
ഇവിടെ പത്ത് നൂറ്റമ്പത് ആൾക്കാർ നിന്നെ കാണാൻ വേണ്ടി ഇതുവരെ കല്യാണം ഒന്നും സെറ്റായില്ലേ?
അത് എന്താന്നറിയോ, എന്റെ സങ്കല്പത്തിനനുസരിച്ചൊരു ഭർത്താവിന് എനിക്ക് കിട്ടണ്ടേ?
ആ എന്താണ് മാഡത്തിന്റെ സങ്കല്പം?
സങ്കല്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതല്ല, അതിങ്ങനെ അതല്ലെന്ന്.
നൂല് പറിക്കുന്ന ആളായിരിക്കണോ? പിന്നെ ചപ്പാത്തി പരത്തോ? പിന്നെ എന്ത് സങ്കല്പാണ്?
എന്റെ സങ്കല്പം തന്നെ, ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോ ചൂടോടെ ഒരു ഗ്ലാസ് ചായ എടുത്തു തരണം.
ആ
അത് കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കയ്യിൽ തരണം.
ആ
പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുമ്പോ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി.
ആ ആ
അത് മാത്രല്ല, രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് നഗരം നഗരം മഹാസാഗരം നാക്ക് കുഴയാതെ പാടണം.
അപ്പൊ നിനക്ക് വേണ്ടത് ഭർത്താവിനെയല്ല, വൈകിട്ട് ഷെയറിട്ടടിക്കാൻ ഒരു പങ്കാളിയാണ് വേണ്ടത്.
തമാശോട് തമാശോട്.
ആ ആ ആ
അതെ സാർ എന്നെ കളിയാക്കുന്നുണ്ടല്ലോ. സാറിന്റെ നിശ്ചയം കഴിഞ്ഞിട്ട് കുറെ കാലം എന്നാ കല്യാണം?
ചിങ്ങം പതിനെട്ടിന് എന്റെ കല്യാണം.
ഏ ആണാ?
എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുമല്ലേ? വെഡിങ് റിങ് പണയം വെച്ചു, അത് നോക്കണ്ട.
എവിടെ? ആ
കല്യാണത്തിന്റെ കുടുംബസമേതം ഞാൻ ഇപ്പോഴേ ക്ഷണിച്ചേക്കാണ്.
പിന്നെ അല്ലാതെ. അതെ ഇതിന്റെ കത്ത് തീരുമാനം പോണോ വേണ്ടിയോ?
ആ ഒരു പണി ചെയ്യേ, വണ്ടി പോണ സമയം ഇതുവരെ ആരും വന്നിട്ടില്ല. നീ ആ വണ്ടമേട് ബസ്സിന്റെ ബോർഡ് എടുത്തങ്ങ് മാറ്റ്.
വന്നില്ല, കുഴപ്പമില്ലല്ലോ.
ഇല്ലെന്ന് മാറ്റില്ല, ബസ്സിന്റെ ബോർഡ് എടുത്ത് മാറ്റ്, നമ്മൾ പോകേണ്ട ആവശ്യം.
ഏ ഞാൻ പോണേ.
വണ്ടമേടിലേക്കുള്ള ബസ് വിടല്ലേ, ആളുണ്ടേ.
അയ്യോ,
ഓ പിന്നെ വണ്ടമേടിലേക്കുള്ള ബസ് വിട വിടരുതെന്ന് അല്ല, പിന്നെ ഏ വണ്ടമേടിലേക്കുള്ള ബസ്സല്ലേ പോണത്?
ഏതാ എവിടെ?
ഏ
അയ്യേ, എന്താണ് എന്താണ് ഇങ്ങനെ കണ്ണീർക്കി കാണിക്കണത്?
എന്താ എന്ത് കാണിച്ചത്? ഏ
അയ്യേ,
നിങ്ങളെന്ത് പരസ്പരം അങ്ങനെ കാണിക്കണേ? എന്നെ കാണിച്ചിട്ടല്ലേ കാണിക്കണത്?
എന്താണ് അപ്പ?
അല്ല, എനിക്ക് വണ്ടൻമേടിലേക്ക് ഒന്ന് പോണം മാനെ.
ആ
വണ്ടൻമേടിലേക്ക് പോകണമെങ്കിൽ ബസ് കയറണമല്ലോ.
വണ്ടമേടിലൊക്കെ അവിടെ പറ
എന്താ? അല്ല, എവിടെ പറയണ്ട്? വണ്ടൻമേ ഇതാ ആരാ ഡ്രൈവർ?
ഞാൻ ഡ്രൈവറാണ്.
ആ ഡ്രൈവർ നമ്മള്
ആ
കണ്ടക്ടർ.
ആ നന്നായി നന്നായി നന്നായി. അപ്പം നമുക്ക് വണ്ടൻമേടിലേക്ക് ഞാനും ഉണ്ട്. എൻ്റെ അവിടെ ഒരു അത്യാവശ്യമുണ്ട്.
അത് കണ്ടക്ടറോട് പറയാം, പുള്ളിക്കാരി ബെല്ലടിച്ചാലേ വണ്ടി പോവുള്ളൂ, കണ്ടക്ടർ മണി അടിച്ചാലേ വണ്ടി പോവുള്ളൂ.
ആണോ? അതൊരു ഭയങ്കര സംഭവമാകട്ടെ. ഈ കെ എസ് ആർ ടി സിക്ക് മാത്രം ഇങ്ങനെ ഒരു സംഭവമുള്ളൂ.
എന്നത്
നമ്മൾ കണ്ടക്ടർ രണ്ട് ബെല്ലടിക്കുമ്പം വണ്ടി അങ്ങോട്ട് പോകുക, ഒരു ബെല്ലടിക്കുമ്പം വണ്ടി അങ്ങോട്ട് നിൽക്കുക. ഇതിന് ബ്രേക്ക് സംഭവമൊന്നും ഇല്ലെന്നാ ഞാൻ ചോദിക്കണേ. ഏത് മനസ്സിലായേ?
ആഹാ,
ആക്കാൻ വന്നതാ പുള്ളി രാവിലെ.
നല്ല നല്ല ഒരു
അല്ല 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 അല്ല, അതെന്താന്നറിയാ പാപ്പ, നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾക്കൊരു ലീവ് വേണമല്ലോ. പ്രത്യേകിച്ച് ഞാനൊരു പെണ്ണാണ്. ഒരു പെണ്ണാവുമ്പോ വീട്ടിൽ ഓണത്തിന് എന്തോരം ബുദ്ധിമുട്ടെന്നറിയാ പാപ്പ.
ആ
രാവിലെ എണീക്കണം, ഓണം ഒരുക്കണം, പായസം ഒരുക്കണം, വീടും ഒക്കെ അടിച്ചു വൃത്തി തുടക്കണം. എന്തോരം കഷ്ടപ്പാണ്ടെന്നറിയോ നിങ്ങൾക്ക്?
ഓണായിട്ടെന്നില്ലെന്നേ, എല്ലാ ദിവസവും പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാ.
എന്തോന്ന് പ്രശ്നം?
ആണുങ്ങളാണെങ്കിൽ ഓണായിട്ട് എവിടുന്നെങ്കിലും ചില്ലറ ഒപ്പിച്ചിട്ട് അവർ ബിവറേജിൽ പോയി നിൽക്കണം, ക്യൂ നിൽക്കണം, അവിടുന്ന് സാധനം മേടിക്കണം,
ആ ആ
ആ
അതുകൊണ്ടൊന്ന് അടിക്കണം, ഏതെങ്കിലും പ്ലാവ് ചോട്ടി കിടക്കണം, പിന്നെ അവിടുന്ന് ഇപ്പൊ കുപ്പി വരെ എടുത്ത് സൂക്ഷിച്ചു വെക്കണം.
ആ എന്താ സൂക്ഷിച്ചു വെക്കുന്നേ?
ഇരുപത് രൂപയുണ്ട്.
ആ കുപ്പിക്ക്.
ആ
അതെ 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 അപ്പാപ്പാ, ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ അപ്പാപ്പ.
ആ ഉം അയ്യോ ഇന്നെ പൊന്നെ
ശരിക്കേ ഇന്ന് വണ്ടൻമേടിന് പോകേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? അല്ല അല്ല, ആ നമുക്ക് ഇന്നിവിടെ കിടന്നിട്ട് നാളെ രാവിലെ ഫസ്റ്റ് വണ്ടിക്ക് അങ്ങ് പോയാലോ?
അമ്മ. ശരി കൊച്ചേട്ടാ.
കൊച്ചേട്ടനോ?
അല്ല, ചില കൊച്ചേട്ടന്മാരങ്ങനെ പറയുമല്ലോ, വീട്ടിൽ വന്ന് കഴിയുമ്പോ ഇന്ന് കിടക്ക് നാളെ പോകാന്നൊക്കെ.
എന്നത്
അങ്ങനെ പറയുന്നത് K S R T C സ്റ്റാൻഡല്ലേ. എനിക്ക് നാളെ പോയിട്ട് കാര്യമുണ്ട് കുഞ്ഞെ.
എന്ത് കാര്യമാണ് നാളെ പോകുന്നത്?
എൻ്റെ ആ മൂത്ത പെങ്ങടെ മോടെ കല്യാണമാണ്, ഉഷയുടെ.
കല്യാണം നാളെയല്ലേ?
ആ കല്യാണം ഇന്ന് കല്യാണം നാളെ പറഞ്ഞാ ഇന്ന് അവിടെ പോയിട്ട് തലേ ദിവസമാണല്ലോ.
നാളെ പോയാ പോരെ? ആ ആ ഏ
രണ്ടെണ്ണമൊക്കെ അടിച്ച് അവിടെ കിടക്കേണ്ട സമയമാണ്, മനസ്സിലായ?
ഏ ഇയാളെ ഒറ്റ ഒരുത്തും കാരണം നമ്മൾ
അപ്പൊ അവിടെ പോകേണ്ട കേസുണ്ട്. നമ്മള് ഇന്ന് വണ്ടമേടിലേക്കുള്ള ബസ് ഇന്നും തന്നെ പോയെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
സാറേ, ഇതിനെന്തെങ്കിലും വാക്ക് സാറേ.
ട്രിപ്പ് മുടങ്ങുന്ന തോന്നുന്നു ഇയാളോട്.
സാറ് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോയത് ഞാൻ വരില്ല കേട്ടോ.
അല്ലല്ല, നീ സംഭവം ഞാൻ റെഡിയാക്കി തരാം, സംഭവം റെഡിയാക്കി തരാം.
ആ ഒന്ന് പറയുക.
അപ്പോ
ഏ
ഏ
സാധനം ഉണ്ടോ?
സാധനമുണ്ട്, വെള്ളമുണ്ട്. വെള്ളം എടുക്കട്ടെ?
ഏ നശിപ്പിക്കാനാണോ?
വെള്ളം എടുക്കട്ടെ? രണ്ട് പെഗടിച്ചെന്നോർത്ത് എന്താണ് നശിക്കാൻ പോകുന്നത്? രണ്ട് പെഗടിച്ച് നശിക്കുകയല്ല.
അതല്ല, വെള്ളം ഒഴിച്ചത് നശിപ്പിക്കാനാണോ?
അത് ശരി, റൈഡ് ആളാ.
എനിക്കറിയാം സാധനം അടിക്കാൻ കേട്ടോ. വെള്ളമൊന്നും വേണ്ട, ഡ്രൈ അടിച്ചോളാം.
ഏ ഇത് കുടിച്ചു കഴിഞ്ഞാ പിന്നെ
വണ്ടമേടി വരെ പോകേണ്ടി വന്നില്ല. അവിടെ കല്യാണത്തിന്റെ തലേദിവസം ഏതായാലും അടിച്ചു പൊളിക്കാൻ പറ്റി, അത് നന്നായി. പിന്നെ നിങ്ങൾ പിന്നെ ഇത് ഓണമായിട്ട് ഇങ്ങനെ ആ
പ്രശ്നമില്ല. സംഭവം പുള്ളി അടിച്ചു കഴിഞ്ഞാൽ സംഭവം നമുക്ക് ഓ ഞാൻ ഏറ്റുന്ന് പുള്ളി വണ്ടമേടിന് അടിക്കാൻ വേണ്ടി പോണല്ലോ, ഇവിടുന്ന് സാധനം കൊടുത്തില്ലേ ഞാൻ?
ദൈവം എന്തെങ്കിലും എങ്ങനെയും ഒന്ന് മുടക്കിത്താണ്ട് പൊന്നു സാറേ. അല്ലേ ദൈവം, അത് കുറിച്ച് ബോധം പോയാ മതി.
ഓ ഓക്കെ അല്ലേ?
ഏ സാധനം അടിച്ച് നല്ല സാധനമാണ്, ഓക്കെയാണ്.
ഏ സാധനം അടിച്ച് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഓ ഓക്കെ അല്ലേ? അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ പിന്നെ നമുക്ക് പോവാം.
അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് വണ്ടമേടിലേക്ക് അങ്ങ് പോകാം.
ആ അല്ല, നീ എന്തിനാ വണ്ടം മേടിച്ചെന്നാല് പെഗടിക്കാൻ വേണ്ടിയല്ല, അത് ഇവിടുന്ന് അടിച്ചില്ലേ?
ഇതോ
വണ്ടം മേടിച്ചെന്നിട്ട് അടിക്കാൻ വേണ്ടി അത് ഇവിടുന്ന് അടിച്ച് ഓക്കെ ആയില്ലേ?
അല്ല, നമ്മളിപ്പോ വണ്ടമേടി ചെന്ന് നാളെ തലേ ദിവസമല്ലേ, നാളെ രാവിലെ കല്യാണമല്ലേ.
ആ ആ അതിന്
കല്യാണം
അതെ, ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാല് എനിക്കൊരു ആയിരം രൂപ ദക്ഷിണ കിട്ടണ.
ആ ആ
ആയിരം രൂപക്ക് പോട്ടെ എന്റെ അപ്പാപ്പ.
എന്റെ മോള് ഉഷ, അവളെനിക്ക് ആയിരം രൂപ ദക്ഷിണ വെച്ചിട്ട് അവൾ ഈ കല്യാണത്തിലേക്ക് കടക്കുള്ളൂ.
ആ
അപ്പൊ ആ കാശ് മേടിക്കണ്ടേ?
എടി ഇതേ സംഭവം നമുക്ക് അഞ്ഞൂറ് വെച്ച് പിരിവിട്ടിട്ട് നമുക്ക് സംഭവം
വാങ്ങാൻ ഇപ്പൊ ആയിരം രൂപയ്ക്ക് ഞാൻ അവിടെ പോകും.
ആ
കൊടുക്കും. നമുക്ക് ഓണം അടിച്ച് പൊളിക്കണ്ടേ? നീ കൊടുക്ക്, പൈസ എടുത്ത് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്.
അതെന്നാന്നറിയാമോ, നമ്മള് അവിടെ
ആ ഓ ദേ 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 ഉഷമോളെ ദക്ഷിണ തന്നെ ദേ മേടിക്ക്.
ഉണ്ട്.
പിടി അപ്പാപ്പാ
ആ
ആ എന്റെ ഉഷമോടെ കല്യാണത്തിന് ദക്ഷിണ മേടിക്കണമല്ലോ.
ദക്ഷിണ
കൊടുക്കാൻ കൊടു.
ദക്ഷിണ.
അടയ്ക്കാൻ പറ്റില്ലൊന്നുമില്ല.
ആ
ഈശ്വര അനുഗ്രഹിക്കണം. ആ
ഓക്കെ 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 ദക്ഷിണ കിട്ടി,
ഓക്കെ അല്ലേ? ദക്ഷിണ കിട്ടി, ഓക്കെ അല്ലേ? ദേ സംഭവം ദക്ഷിണ കൊടുത്തു, നീ സംഭവം ഓക്കെയാണ്.
ഏ ഏ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്.
ദേ അപ്പോ അപ്പ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
നീ ഇപ്പൊ സംഭവം എല്ലാം ഓക്കെ ആണല്ലോ.
ഇനി വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ
ഇനി നമുക്ക് നേരെ വണ്ടം വീട്ടിലേക്ക് അങ്ങ് പോയേക്കാം.
ഇനി എന്തിനാണ് വണ്ടംമേട്ടി പോണത്?
പിന്നെ വണ്ടം വീട്ടിൽ പോകണ്ടാ,
ആ നിങ്ങളിപ്പോ മദ്യം ചോദിച്ചു, അത് വണ്ടംമേട്ടി ചെന്ന് ഇവിടുന്ന് ഞാൻ തന്നു, ദക്ഷിണ തന്നു, നീ നീ എന്തിനാണ് പോണത്?
മണ്ണി കല്യാണം കാണണ്ടേ എനിക്ക്? എന്റെ ഉഷമോളുടെ കല്യാണം കാണണ്ടേ?
കല്യാണോ?
പിന്നെ എന്റെ ഉഷമോളുടെ കല്യാണം കാണാ
അത് ആൽബത്തിൽ കണ്ടാ പോരെ അപ്പാപ്പ?
ആൽബത്തിൽ കണ്ടാ മതി. ഇവിടെ ഉഷമോള് എന്റെ അനുഗ്രഹം മേടിച്ച് ആയിരത്തി അഞ്ഞൂറ് ദക്ഷിണ മേടിച്ചിട്ട് ഞാൻ പറ്റിക്കണവനോ തുല്യാവത്തില്ലേ?
ഏ അല ഏ
അങ്ങനെ പറ്റില്ല.
കല്യാണം കാണണം.
കല്യാണം കാണണം.
ഇയാള് ഒരു രീതിയിലും അടുക്കണില്ലോ. ഞാൻ ചെറിയൊരു സംഭവം ഇടാൻ വേണ്ടി പോവാണ്.
എന്തോന്നാ സാറേ
കട്ടയ്ക്ക് കൂടെ നിന്നാ മതി, ഒറ്റ സംഭവമുള്ളൂ.
ആലം മറഞ്ഞ് എഴുന്നേഴുന്നള്ളിയാവോ?
കെട്ട് കണ്ടാ പോരെ?
എനിക്ക് വണ്ടി വിട്, വണ്ടം വീട്ടിലേക്ക് വണ്ടി.
കെട്ട് കണ്ടാ പോരെ?
എന്റെ ഉഷമോളെ ഇവിടെ വന്നിരിക്കും.
കെട്ട് കണ്ടാ പോരെ?
എന്താ?
നിന്റെ കെട്ട് കാണണം.
കെട്ടുവാണേ, കെട്ട് കഴിഞ്ഞ് ഏ
നന്നായി വരും മോളെ, നന്നായി വരും.
ഓ
എന്നെ കല്യാണം കഴിഞ്ഞില്ല, എന്റെ ഉഷമോളുടെ കല്യാണം കഴിഞ്ഞില്ല, അത് മതി.
അല്ല അപ്പൊ വലം വെക്കണ്ടേ, ചുറ്റണ്ടേ?
ആ പന്തലില്ല, എനിക്ക് എനിക്ക് വില വെച്ചു വലം മതി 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 മതി, സന്തോഷം.
ഏ
ഓക്കെ അല്ലേ?
ഏ കല്യാണം കണ്ടു എല്ലാം ഓക്കെയാണ്.
കല്യാണം കണ്ടല്ലോ, ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ അല്ലേ? ഇനിയിപ്പൊ എങ്ങും പോണ്ട ആവശ്യമില്ലല്ലോ.
ഇനി എന്റെ ഉഷമോള സന്തോഷമായിട്ട് ജീവിക്കണം, അത്രയും.
ആ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞങ്ങൾ വിട്ടോട്ടെ എന്നാ പിന്നെ.
അഭിപ്രായം
ഓക്കെ, അങ്ങ് പറഞ്ഞു. എടി നാളെ ദേ നാളെ ഫസ്റ്റ് ചാനൽ കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ.
രാജേഷേട്ടാ.
രാജേട്ടാന്നോ?
ആ
അതെന്താണ് നീ ഇത്ര നാൾ എന്നെ എന്നാ വിളിച്ചോണ്ടിരുന്നത്?
രാജേഷ് സാറേ,
പിന്നെ എന്തിനാണ് ഇപ്പൊ പെട്ടെന്ന് ഒരു രാജേഷ് ഏട്ടൻ?
എന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലേ? താലി കെട്ടിയ പുരുഷനെ ഞങ്ങള് സ്ത്രീകള് ഏട്ടാന്ന് വിളിക്കണം.
അയ്യേ, ഞാൻ പുരുഷൻ.
ഏ പുരുഷനല്ലേ?
ആ പുരുഷനാണ് നീ.
ആ പിന്നെന്താ?
ഇതെന്താണ് ഈ പറയണത്?
ആ അതങ്ങനെയാണ്.
നമ്മൾ ഓണാഘോഷിക്കാൻ വേണ്ടി ഡ്രാമ കളിച്ചതല്ലേ?
ആ നിങ്ങക്ക് ഡ്രാമയായിരിക്കും, എനിക്കിത് ജീവിതമാണ്. എന്റെ ദൈവം, എന്റെ അടുത്ത് താലിയും കെട്ടിട്ട് ഇപ്പൊ എന്നെ വേണ്ടാന്ന് കേൾക്കുന്ന ഞാൻ ഏട്ടന്റെ കൂടെ വരും.
ആ എന്റെ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്
എൻഗേജ്മെന്റ് അല്ല കഴിഞ്ഞുള്ളൂ, താലി കെട്ടിയില്ലേ? വാ നമുക്ക് വീട്ടിൽ പോവാം.
എന്താണ് ഈ പറയണത്?
എനിക്ക് വീട്ടിൽ പോണോ? നമുക്ക് വീട്ടിൽ.
ഇല്ലില്ല, അവിടെ പ്രശ്നം
ആണ്ടാ
അപ്പാ താലി കെട്ടിട്ട് ഇപ്പൊ തന്നെ എന്നെ ഉപേക്ഷിക്കാന്ന്.
എന്താ നീ താലി കെട്ടിയിട്ട് ഉപേക്ഷിക്കണോ?
അല്ല അല്ലാതെ അപ്പാപ്പ ഞങ്ങളൊരു കോമഡിക്ക് വേണ്ടി വേറെ സിറ്റുവേഷൻ.
എന്ത് കോമഡി?
കോമഡിക്കൊന്നല്ല, താലിയായിട്ട സമയത്ത് മനസ്സിൽ മംഗളവാദ്യവും താളമേളം ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടില്ലല്ലോ മംഗളവാദ്യം.
എന്റെ മനസ്സിലുള്ള കാര്യാ പറഞ്ഞത്. ഞാൻ പോവൂല, എനിക്ക്
പിന്നെ ഉഷനെ താലി കെട്ടിട്ട് നീ ചുമ്മാ ഉപേക്ഷിച്ച് പോണോ?
ഞാൻ
അല്ല ഞാൻ
നീ പിന്നെ എന്റെ എന്റെ ചേച്ചിയുടെ മോളെ നീ കെട്ടി, പെങ്ങടെ മോളെ കല്യാണം കഴിച്ചിട്ട്
അയ്യോ എന്താണ് ഈ കാണിക്കണത്?
സംസാരിക്കണം, സംസാരിക്കലും.
ദേ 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 ഞാനൊരു ദേ അപ്പാപ്പ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
എന്ത്
നിങ്ങൾ ഈ കളിച്ചോണ്ടിരിക്കുന്നത് എന്റെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിച്ചോണ്ടിരിക്കണത്.
നീ ഇത്രയും നേരം നിന്റെ ജീവിതം വച്ചല്ല കളിച്ചത് ഇവിടെ.
ആ
നീ വണ്ടൻ മോഡിന് പോണ ആ ആ K S R T C bus വെച്ചാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കളിച്ചത്.
ഞാനൊരു കാര്യം പറഞ്ഞേക്കട്ടെ അപ്പാപ്പ, എന്റെ ഉള്ളിൽ തീയാണ്. നിങ്ങൾ ഈ പ്രശ്നം എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ പര്യവസാനിപ്പിച്ചോണം.
നിങ്ങളിപ്പോ കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഒരു കാര്യം പറഞ്ഞത് പര്യവസാനിപ്പിക്കാം.
ആ എന്നാ പറ.
ഹാപ്പി ഓണം.
ഏ?